പുൽപ്പള്ളി മേഖല കടുവ ഭീതിയിൽ. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പുൽപ്പള്ളിയിലും പരിസരങ്ങളിലുമായി കടുവ സാന്നിധ്യം നിരന്തരം ഉണ്ടാകുന്നത് ആളുകളെ ഭയപ്പെടുത്തുന്നു. പുൽപ്പള്ളിക്കടുത്ത സുരഭി കവലയിൽ കഴിഞ്ഞ 3 ദിവസത്തിനിടെ പലപ്പോഴായി കടുവയുടെ സാമീപ്യമുണ്ടായിട്ടുണ്ട്. കടുവയെ നിരീക്ഷിക്കുന്നതിനായി ഇവിടെ ക്യാമറ സ്ഥാപിച്ചു.
മുള്ളൻകൊല്ലി പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞ് രാത്രിയിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന ചിലരാണ് ആദ്യം കടുവയെ കണ്ടത്. കഴിഞ്ഞ ദിവസം രാവിലെ പ്രദേശവാസിയായ കൊച്ചുവീട്ടിൽ ഷാജി എന്നയാൾ കടുവ റോഡിന് കുറുകെ പോകുന്നത് കണ്ടിരുന്നു. ഇതേ തുടർന്ന് പ്രദേശവാസികളാകെ ഭീതിയിലാണ്. കടുവയെ നിരീക്ഷിക്കുന്നതിനായി വനപാലകർ സ്ഥലത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ തെരച്ചിലടക്കം നടത്തിയിരുന്നു. ഇവിടെ നിന്നും ഏറെ അകലെയല്ലാത്ത പുൽപ്പള്ളി പഞ്ചായത്തിലെ ചേപ്പിലിയിലും കഴിഞ്ഞ ഞായറാഴ്ച രാത്രി കടുവയെ ചിലർ കണ്ടു. രണ്ടാഴ്ച മുമ്പ് പാടിച്ചിറ ചൂനാട്ടുകവലയിൽ കടുവയെയും രണ്ട് കുഞ്ഞുങ്ങളെയും വാഹനയാത്രയ്ക്കിടെ ചിലർ കണ്ടിരുന്നു. ഈ ഭാഗത്തും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
അതുപോലെ കാപ്പിയൊക്കെ പറിക്കുന്ന സമയമാണ്. പക്ഷേ കാർഷിക മേഖലയിൽ ഇപ്പോൾ ആർക്കും ഇപ്പോൾ പറമ്പിൽ പോലും പണിയെടുക്കാൻ ആളെ കിട്ടാത്ത സ്ഥിതിയായി. ആ ഒരു രൂപത്തിലേക്ക് കടുവയുടെ സാന്നിധ്യം ഇവിടെ എല്ലാ ഭാഗത്തും കാണുന്നുണ്ട്. എന്തായാലും വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അടിയന്തരമായ ഇടപെടലുണ്ടാവണം. ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിന് വേണ്ട നടപടികൾ ഉണ്ടാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇന്നലെ രാത്രി 11:30 കൂടിയാണ് മുള്ളൻകൊല്ലി പള്ളിയിലെ പെരുന്നാൾ കഴിഞ്ഞ് വരുന്ന സമയത്താണ് 11:30-ക്ക് ശേഷം കടുവയെ സുരഭിക്കവലയിൽ ജനവാസ മേഖലയിൽ കാണുന്നത്.
2 ദിവസം മുമ്പ് ശശിമലയിലും കടുവയുടെ സാമീപ്യം കണ്ടിരുന്നു. കാടുമൂടിയ തോട്ടങ്ങൾ പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിൽ വ്യാപകമായുണ്ട്. ഒരു പണിയും എടുക്കാത്തതിനാൽ ഇവിടങ്ങളിലേക്ക് കയറാൻ ആളുകൾക്ക് പോലും പറ്റുന്നില്ല. കാർഷിക മേഖലയിൽ വിളവെടുപ്പ് സീസണാണിപ്പോൾ. കാപ്പിയും കുരുമുളകുമെല്ലാം കർഷകർ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. കടുവ ഭീഷണി ഉണ്ടായതോടെ തോട്ടങ്ങളിലേക്ക് കയറാൻ കർഷകർ ഭയപ്പെടുന്നു. ക്ഷീരകർഷകരും ദുരിതത്തിലാണ്. കടുവ ഭീതിയിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. CD Babu, Malanad news, Pulpally.